എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു productreview ആണ്. അതായത് ഞാൻ ഒരു ചുരിദാർ വാങ്ങിച്ചായിരുന്നു. 1060 രൂപ, അതായത് ഷിപ്പിംഗ് ചാർജ് 60 രൂപയും കൂടെ ചേർത്തിട്ട് 999 രൂപയുടെ ഒരു ചുരിദാർ നമ്മുടെ യൂട്യൂബിൽ നിന്ന് ഒരു ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. Fathimas World എന്നാണ് ആ ഒരു ഓൺലൈൻ ഷോപ്പിൻ്റെ പേര്. അപ്പം അത്യാവശ്യം ഞാനെപ്പോഴും ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ എന്താ അഫോർഡബിളായിട്ടുള്ള പ്രൈസിൽ കണ്ടപ്പോഴത്തേനും ഓർഡർ ചെയ്തതാണ്. ഓണമൊക്കെ വരാൻ പോവല്ലേ. അപ്പം അതിൽ ആ ചേച്ചി പറയുന്നുണ്ട്, അതായത് ഒരു ഇത്തയാണ്, ഇത്ത പറയുന്നുണ്ട് പ്രോഡക്റ്റ് റിട്ടേൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ഓപ്പണിംഗ് വീഡിയോ എടുത്തു, എല്ലാം നോക്കി കുഴപ്പമുണ്ടോയെന്ന് ഇട്ട് നോക്കിയ സമയത്താണ് എനിക്ക് 3XL ഞാൻ പറഞ്ഞത്. എനിക്ക് 2XL ചേരുമെങ്കിലും കുറച്ചാൽ മതിയല്ലോ, കൂടിപ്പോയാൽ കുറഞ്ഞു പോയാൽ കൂട്ടാൻ പറ്റത്തില്ല, അപ്പോൾ കൂടിയാൽ കുറയ്ക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ 3XL പറഞ്ഞത്. പക്ഷേ എനിക്ക് ആ 3XLും പാകമല്ലായിരുന്നു. ഞാൻ തയ്യൽ തുമ്പുണ്ടോയെന്ന് നോക്കി. അപ്പോൾ 3XL order ചെയ്തിട്ട് 2XL 3XLൊക്കെ ചേരുന്ന എനിക്കത് പാകമല്ലായിരുന്നു. തയ്യൽ തുമ്പുണ്ടോയെന്ന് നോക്കിയ സമയത്താണ് കയ്യിൽ ഞാൻ ഇങ്ങനെ കണ്ടത്. ഇങ്ങനെ ലൈനിങ് പോലും നന്നായിട്ട് സ്റ്റിച്ചായിട്ടില്ല. ഇവരല്ല ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്, വെളിയിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ഇവർക്ക് വരുന്ന പ്രൊഡക്റ്റാണ്. അപ്പം എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടാമത് നമ്മളെടുക്കുന്ന വീഡിയോ ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. ഈ പാൻറ്റിൻ്റെ നോക്കിയാലും ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തയ്ച്ച് ഇങ്ങനെ വിട്ടിട്ടേ ഉള്ളൂ, ബാക്കി ഭാഗത്തോട്ടില്ല. അപ്പം ഒരു വൃത്തികേടുമാണ്, ആ പാൻറ് ഇടുന്ന സമയത്ത് നമുക്കൊരു വൃത്തികേട് തോന്നും. അപ്പം പക്ഷേ എനിക്ക് ആ ഒരു തുണി ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. ആ കളറ്, ഡ്രസ്സ്, അതിലെ വർക്ക് എല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. നല്ല തുണിയും അതുപോലെ തന്നെ അവരുടെ ആ ഒരു കസ്റ്റമർ സർവീസും നല്ലത് തന്നെയായിരുന്നു. കാരണം എന്താ നമ്മൾ ചോദിക്കുന്നതിന് ഒക്കെ അപ്പം ഉത്തരം ഒക്കെ തരികയും 2 ദിവസം കൊണ്ട് മൂന്നാമത്തെ ദിവസം എനിക്കിത് കയ്യിൽ കിട്ടി. അത്രയും സ്പീഡിൽ തന്നെ നമുക്കിത് കിട്ടുകയും ചെയ്തു. അപ്പം എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഫാത്തിമാസ് വേൾഡിൽ നിന്ന് ഡ്രസ്സ് വാങ്ങിക്കുമ്പം നല്ല ഡ്രസ്സൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ കയ്യിൽ കിട്ടുമ്പോഴത്തേനും ഓപ്പണിങ് വീഡിയോ എടുക്കുക. അന്നേരം നമ്മൾ സാധാരണ പുറമേ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് മാത്രമേ നോക്കത്തുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടപ്പം മനസ്സിലായി കാണും. നമ്മൾ ഉള്ളിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് കൂടെ നോക്കുക, അല്ലെങ്കിൽ അവരത് റിട്ടേൺ എടുക്കില്ല. അപ്പോൾ എനിക്ക് റിട്ടേൺ ചെയ്യാനായിട്ടും താല്പര്യമില്ലായിരുന്നു. ഞാൻ വേറെ കുറച്ച് എൻ്റെ കയ്യിൽ ഗ്രീൻ കളറ് ക്ലോത്ത് ഉണ്ടായിരുന്നു, അത് ലൈനിങ്ങിൽ വെച്ച് എൻ്റെ കയ്യിൽ മെഷീൻ ഉള്ളതുകൊണ്ട് ഞാൻ തയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പം പുറമേ ഉള്ളത് മാത്രമല്ല ഉള്ളിലെ സ്റ്റിച്ചിങ് ഒക്കെ കറക്റ്റാണോ എന്നും കൂടെ വീഡിയോ എടുക്കണം. ബൈ.